ഇല്ലല്ലേ, നമ്മുടെ ചെകുത്താൻ യൂട്യൂബ് ചാനൽ, അതിന്റെ ചാനൽ ഉടമ അജു അലക്സിനെതിരെ കേസെടുത്തിരിക്കുകയാണ് ഇല്ലല്ലേ. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വയനാട് ആ ദുരിതം സംഭവിച്ച സമയത്ത് നമ്മുടെ ലഫ്റ്റനന്റ് കേണൽ നമ്മുടെ സ്വന്തം lalettan അവിടെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു ഇല്ലല്ലേ. യൂണിഫോമിൽ നമ്മുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കേണൽ യൂണിഫോമിലൊക്കെ വന്ന് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുറേ പത്രമാധ്യമങ്ങളും എല്ലാവരും എന്താ വെച്ച് കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് അഭിനന്ദിക്കാണ്ടായിരുന്നു, കുറേ പേര് നമ്മുടെ lalettan ട്രോളായിട്ടുണ്ടായിരുന്നു. ആ ഒരു കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു ഇവിടെ ചെകുത്താൻ യൂട്യൂബ് ചാനൽ ഉടമ. അപ്പോൾ ആൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാൻസുകാരും പിന്നെ നമ്മുടെ അമ്മ സംഘടനയിലെ സെക്രട്ടറി ആ സിദ്ദിഖ് അദ്ദേഹവും കേസ് കൊടുത്തതിലാണ് ആൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഞാൻ ന്യൂസിൽ news വായിക്കുന്നത് ഞാൻ ബാക്കി പറയാം. പത്തനംതിട്ട നടൻ മോഹൻലാലിനെതിരെ അപകീർത്തിപരമായ പരാമർശം ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനലിലൂടെ നടത്തിയതിന് പത്തനംതിട്ട തിരുവല്ല മഞ്ഞാടി സ്വദേശി അജു അലക്സിനെതിരെ തിരുവല്ല പോലീസ് കേസെടുത്തു. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലം സന്ദർശിച്ചതിന് എതിരെയാണ് അജു അലക്സിന് ചെകുത്താൻ യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തിപ്പെടുത്തി പരാമർശം നടത്തിയത്. മോഹൻലാലിന്റെ ആരാധകരിൽ വിദ്വേഷം ഉളവാക്കുന്ന രീതിയിലാണ് അജു അലക്സിനെതിരെ പരാമർശമെന്നും തിരുവല്ല പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പറയുന്നു. ഭാരതീയ ന്യായ സംഹിത 192, 296B, KP Act 2011, 120 വകുപ്പുകൾ പ്രകാരമാണ് അജു അലക്സിനെതിരെ കേസെടുത്തിരിക്കുന്നത്. താരസംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലാണ് കേസെടുത്തത്. അപ്പോൾ അതാണ് ഇല്ലാട്ടുള്ള കാരണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് പറഞ്ഞില്ല, നമ്മുടെ ലാലേട്ടനായ അത് വിശ്വശാന്തി എന്ന് പറഞ്ഞ ലാലേട്ടൻ്റെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, ഒരു ട്രസ്റ്റിന്റെ. അതിന്ന് ആള് 3 കോടി കൊടുക്കുകയും പോരാത്തത് ആളുടെ പേഴ്സണലായിട്ട് 25 ലക്ഷം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് lalettan. സത്യം പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ സന്ദർശിച്ചു, കുറേ ആൾക്കാർ സന്ദർശിച്ചു lalettan. ഇപ്പോൾ സിനിമാ താരങ്ങളും സന്ദർശിച്ചില്ല തോന്നുന്നു, പക്ഷേ lalettan സന്ദർശിച്ചു. മേജർ രവി അദ്ദേഹം അവരെല്ലാം കൂടി വന്ന് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അതൊക്കെ നമ്മൾ നല്ല കാര്യമായിട്ടില്ല കാര്യം പറഞ്ഞത്. ദുരന്ത ഭൂമിയിലേക്ക് വരിക എന്ന് തന്നെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ദുരിതം സംഭവിച്ച അവിടേക്ക് വരിക എന്ന് തന്നെ പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്, മനസ്സിലായല്ലോ. അപ്പോൾ lalettan അവിടെ എത്തി ആൾക്കാർക്ക് ആശ്വാസമൊക്കെ കൊടുത്തു. സത്യം പറഞ്ഞാൽ അത് നല്ലതിനാണ്. അപ്പോഴാണ് നമ്മുടെ ചെകുത്താൻ യൂട്യൂബ് ചാനൽ ഉടമ അജു അലക്സ് ആള് രംഗത്ത് വന്നത്. സംഭവം റീച്ചിന് വേണ്ടി വന്നാണെന്ന് അറിയില്ല ഇല്ലല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ആളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരാളെ എഗെയിൻസ്റ്റ് ആയി നിൽക്കുമ്പോൾ എന്താണ്, നമുക്ക് റീച്ച് കിട്ടും, മനസ്സിലല്ലേ? റീച്ച് പറഞ്ഞാൽ ആൾക്കാരൊക്കെ ഓ ഇതാണ് സംഭവം എന്ന് പറയും. എന്താണ് തോന്നുന്നില്ല, നമുക്കറിയില്ല കറക്റ്റായിട്ട്. എന്തായാലും ആൾക്കെതിരെ കേസെടുത്തു. അന്നും ആൾക്ക് എതിരെ കുറെ ട്രോളും കാര്യങ്ങളൊക്കെ വന്നു നമ്മുടെ ചെകുത്താൻ യൂട്യൂബ് ചാനൽ ഉടമയ്ക്കെതിരെ. ആൾ വീട്ടിട്ട് 18 ഫുള്ള് നെഗറ്റീവ് തെറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ കേസ് കൊടുത്തു ഇല്ലല്ലോ, ഒന്നും പറയാനില്ല. അപ്പോൾ പിന്നെ വൈകാതെ അറസ്റ്റ് ഉണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനെതിരെ പറഞ്ഞിരിക്കണേ. അന്ന് തന്നെ ഫാൻസുകാർക്ക് ഭയങ്കര രൂക്ഷം, എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കലിപ്പൊക്കെ നടന്നാണ് lalettan ആളെ. അത് സംഭവം അങ്ങനെയാണ്. എന്താ വെച്ചാൽ നമ്മളൊരു ഫാൻസ്, ഇത്രയും ഫാൻസ് ഉള്ള ആളെ പിന്നെ പോരാത്ത ആ ഒരു സമയത്ത് ദുരന്തം സംഭവിക്കുന്ന സമയത്ത് നമ്മളൊരാ അവിടെ വന്ന് സന്ദർശിക്കുക. അപ്പോൾ lalettan സന്ദർശിച്ചു, ഞാൻ പറഞ്ഞു ബാക്കിയുള്ള നടന്മാരൊന്നും സന്ദർശിച്ചിട്ടില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള സിനിമാ താരങ്ങളാരായാലും. പക്ഷേ അവർക്കൊക്കെ വരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കും lalettan. എന്നാലും നമ്മൾ സന്ദർശിച്ചപ്പോൾ നമ്മളത് അഭിമാനിക്കുക വേണ്ടത്, അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ച് ഒരു സന്തോഷം കൊള്ളുക വേണ്ടത്. പക്ഷേ ആൾ നേരെ തിരിച്ചായി. ചെകുത്താൻ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ആൾക്കെതിരെ കേസ് വന്നിരിക്കുകയാണ് lalettan. എന്തായാലും നമുക്ക് നോക്കാം lalettan.